ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ മത്സരാർത്ഥികളായി എത്തിയതോടെയാണ് കുടുംബ പ്രേക്ഷകർക്കിടയിൽ ആദിലാനോറ എന്ന ലെസ്ബിയൻ കപ്പിളും അവരുടെ ജീവിതവും ചർച്ച വിഷയമായി മാറിയത് തുടക്കത്തിൽ ഒരു വിഭാഗം പ്രേക്ഷകർ ഇരുവർക്കുമെതിരെ ഹെയ്റ്റുമായി എത്തിയെങ്കിലും ഇന്ന് അവരുടെ ജീവിതവും സ്നേഹവും എങ്ങനെയാണെന്ന് ഭൂരിഭാഗം പ്രേക്ഷകരും മനസ്സിലാക്കി കഴിഞ്ഞു മാത്രമല്ല സ്വന്തം വീട്ടിലെ കുട്ടികളെന്ന രീതിയിൽ ഇരുവരെയും സ്നേഹിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട് മറ്റു മത്സരാർത്ഥികളുടെ അമ്മമാരും കുടുംബാംഗങ്ങളും ഫാമിലി വീക്കിന്റെ ഭാഗമായി ഹൗസിലേക്ക് ൂടുതൽ ചേർത്തു പിടിച്ചതും ഇരുവരെയുമാണ് സ്വന്തം സെക്ഷുവാലിറ്റി തിരിച്ചറിഞ്ഞ് ഒരുമിച്ച് ജീവിക്കാൻ ഇരുവരും തുടങ്ങിയിട്ട് മൂന്ന് വർഷത്തിലേറെയായി ഇരുവരും പ്രണയത്തിലായ ശേഷം രണ്ടുപേരുടെയും കുടുംബങ്ങൾ ഇരുവരുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചു പ്രണയം അവസാനിപ്പിച്ച പഴയ രീതിയിൽ തിരികെ വന്നാൽ മാത്രം സ്വീകരിക്കാമെന്ന നിലപാടിലാണ് ഇരുവരുടെയും കുടുംബം എന്നാൽ ഒന്നിച്ചു ജീവിച്ച് മുന്നോട്ടു പോകാൻ തന്നെയാണ് ഇരുവരുടെയും തീരുമാനം ഇപ്പോഴിതാ നൂറയെക്കുറിച്ച് താരത്തിന്റെ സഹപാഠിയായിരുന്നുവെന്നവകാശപ്പെടുന്ന വ്യക്തിയച്ച മെസ്സേജാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത് നൂറയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് എന്ന് അവകാശപ്പെടുന്ന വ്യക്തി ഉന്നയിച്ചത് സ്കൂൾ കാലത്തെ നൂറ ഹെട്രോസെക്ഷൽ ആയിരുന്നുവെന്നും നിരവധി പ്രണയങ്ങൾ ഉണ്ടായിരുന്നുവെന്നും സഹപാഠി പറയുന്നു മൂപ്പൻ സ്വോക്സ് എന്ന യൂട്യൂബർ പങ്കിട്ട വീഡിയോയിലാണ് ഈ മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് ഉള്ളത് നൂറയുടെ മാതാപിതാക്കൾ സാധുക്കളായിരുന്നുവെന്നും പല അഭിമുഖങ്ങളിലും നൂറ കള്ളങ്ങൾ പറഞ്ഞുവെന്നും സഹപാഠി പറയുന്നു ഞങ്ങൾക്കറിയാവുന്ന കുടുംബമാണ് നൂറയുടേത് എട്ട് ഒമ്പത് പത്ത് ക്ലാസുകളിൽ പഠിക്കുന്ന സമയത്ത് ഒന്നിൽ കൂടുതൽ ആൺകുട്ടികളുമായി നൂറയ്ക്ക് പ്രണയമുണ്ടായിരുന്നു ഒരാളുമായി ഉടൻ മറ്റൊരാളുമായി പ്രണയത്തിലാകും അന്നൊന്നുമില്ലാത്ത പ്രശ്നങ്ങളാണിപ്പോൾ അന്ന് ഹെട്രോസെക്ഷൽ ആയിരുന്ന നൂറ എങ്ങനെയാണ് ആദിലിയെ കണ്ടപ്പോൾ ഹോമോസെക്ഷലായി മാത്രമല്ല ഇന്റർവ്യൂസിലും വന്നിരുന്ന കള്ളം പറയുന്നു പണ്ടു മുതൽ ബോയ്സിനെ കണ്ടാൽ അട്രാക്ഷൻ തോന്നാറില്ലെന്നാണ് നൂറ പറയുന്നത് അത് പച്ച കള്ളമാണ് മക്കളായിരുന്നു നൂറയുടെ ലോകം മക്കൾക്കു വേണ്ടി നിന്ന ഉമ്മയാണ് മക്കൾ എന്തു ചെയ്താലും കണ്ണടച്ച് പിന്തുണച്ചിരുന്ന ഉമ്മയായിരുന്നു ഉപ്പയും പാവം സാധു മനുഷ്യനാണ് അദ്ദേഹം രാവിലെ എഴുന്നേറ്റ് ഷോപ്പിലേക്ക് പോകും പാതിരാത്രിയാകും വീട്ടിൽ തിരികെ വരാൻ അതിനിടയിൽ നൂറ പറയും പോലെ സ്നേഹം പ്രകടിപ്പിക്കാൻ ആ മനുഷ്യന് നേരം കിട്ടിയിരുന്നില്ല അദ്ദേഹം കുടുംബത്തിനു വേണ്ടി ഓടുകയായിരുന്നുവെന്നായിരുന്നു സഹപാഠി അയച്ച മെസ്സേജ് ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്നത് നൂറയിൽ ഷോയിൽ നിന്നും പുറത്തുവന്ന് പ്രതികരിച്ചാൽ മാത്രമേ വ്യക്തമാകൂ ആദിലയുമായുള്ള പ്രണയം പരസ്യപ്പെടുത്തിയ ശേഷം നൂറ ഏറെക്കാലം വീട്ടു നിയമപരമായി നീങ്ങിയാണ് ആദില നൂറയെ സ്വന്തമാക്കിയത് ഇരുവരും ഇന്ന് പഠനം പൂർത്തിയാക്കി ജോലി ചെയ്യുകയാണ് എറണാകുളത്താണ് താമസം ജോലിയിൽ നിന്നും അവധിയെടുത്താണ് ബിഗ് ബോസിൽ മത്സരിക്കാനെട്ടിയത് തുടക്കത്തിൽ കപ്പിളായാണ് മത്സരിച്ചതെങ്കിലും ഇപ്പോൾ ഇരുവരും ഇൻഡിവിജ്വൽ മത്സരാർത്ഥികളാണ് നോറയ്ക്കാണ് ബിഗ് ബോസ് ആരംഭിച്ച ശേഷം ആരാധകർ ഏറെയും ടോപ്പ് ഫൈവിൽ ഇടം പിടിക്കുമെന്ന് പ്രേക്ഷകർക്ക് നോറയുടെ കാര്യത്തിൽ പ്രതീക്ഷയുണ്ട് ഫാമിലി വീക്കിൽ തങ്ങളുടെ സഹോദരങ്ങളെങ്കിലും കാണാൻ വരുമെന്ന് ഇരുവരും പ്രതീക്ഷിച്ചിരുന്നു സഹോദരങ്ങളെ മിസ് ചെയ്യുന്നുവെന്ന് ഇരുവരും പറയാറുണ്ട്